Hi, good morning. എല്ലാവരും സുഖമായിരിക്കണമല്ലോ. ഞാനും സുഖമായിരിക്കുന്നു. പനിയൊക്കെ കുറഞ്ഞ് ഇപ്പം നല്ല ബെറ്ററായി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളായിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നും. പക്ഷെ നമുക്ക് ആ സമയത്ത് വേണ്ടായിരിക്കും. ഇപ്പം ഇന്നലെ പനിയായിരുന്നു. പനിയായിരുന്ന സമയത്ത് കപ്പയും മീനുമൊക്കെ കഴിക്കണമെന്ന് തോന്നി കേട്ടാ. പക്ഷെ ഇന്നതെനിക്ക് വേണ്ട. ആ സ ഇന്നലെ അത് കഴിക്കണമെന്ന് തോന്നിയായിരുന്നു. പക്ഷേ കഴിക്കാൻ പറ്റിയില്ല, പറ്റില്ലായിരുന്നു. ഇന്ന് കഴിക്കണ്ട, വേണ്ട. നമുക്കിങ്ങനെ അസുഖമായിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ വേറെ ആരുടെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് ഇങ്ങനെ നമുക്ക് അസുഖമായിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് സ്പെഷ്യലായിട്ട് ഇങ്ങനെ കഴിക്കണമെന്ന് തോന്നും. പക്ഷേ നമുക്കത് കഴിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആ സമയത്ത് നമുക്കിങ്ങനെ തോന്നുന്നത്. അപ്പോൾ ഇത് പറയുമ്പോഴത്തേനും നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്, ഒരു കാലത്ത് നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഫ്രണ്ട്സുമായിട്ടുള്ള ഒരുപാട് നല്ല നല്ല എക്സ്പീരിയൻസ് നമുക്കുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഇപ്പം അതൊക്കെ മിസ് ചെയ്യണം കേട്ടോ. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു ഒരു അനുഭവം പറയാം. അപ്പം ഞങ്ങൾ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് എങ്ങാണ്ടാണ് കേട്ടോ, ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഒരുപാട് ഫ്രണ്ട്സുണ്ട്, ഒരു ആറേഴ് പേരുണ്ട്. നമ്മൾ തിക്ക് ഫ്രണ്ട്സാണ്, നല്ല പേര് അത്. അപ്പം ഒരു കുറച്ച് സ്ഥലത്തു നിന്ന് പോയിട്ട് നമ്മൾ ബസ് ഇറങ്ങി പിന്നെയാണ് പോകുന്നത്. ട്യൂഷൻ സെൻറ്ററിൽ പോകുന്ന സമയത്ത് ഒരു ദിവസം പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള ഒരു ഫ്രണ്ട്, അപ്പം തലേ ദിവസം നമ്മൾ ബുക്ക് സ്റ്റാളിൽ പോയി സാധനങ്ങൾ വാങ്ങിയായിരുന്നു. പിറ്റേന്ന് രാവിലെ ബസ്സിൽ നിന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോഴത്തേനും അവൾ പറഞ്ഞു, എടേ എനിക്കിന്ന് ഇന്നലെ നമ്മൾ പോയ ആ കടയിലൊന്ന് പോകണം, ബുക്ക് സ്റ്റാളിലൊന്ന് പോകണം, എല്ലാവരും നമുക്ക് അങ്ങോട്ട് പോകാമോന്ന്. പോവാ പോകാം എന്ന് പറഞ്ഞു. പക്ഷേ അവൾ കാര്യം പറയുന്നില്ല, എന്തിനാണ് നമുക്ക് ബുക്ക് സ്റ്റാളിൽ പോകേണ്ട കാര്യമൊന്നും പറയുന്നില്ല. പോകണമെന്ന് പറഞ്ഞ് നമ്മൾ രാവിലെ ഏഴര മണി എന്തോ ആയി കാണുള്ളൂ. അപ്പോൾ അത് സ്റ്റാള് തുറന്ന സമയമാണ്, ഒരു അല്പം വിളക്ക് കത്തിക്കുകയും അങ്ങനെ തിരക്കിലൊക്കെ നിൽക്കുന്ന സമയമാണ്. അപ്പം നമ്മൾ നാലഞ്ച് പേര് താഴെ, എന്ന് വെച്ചാൽ ആ സ്റ്റെപ്പിന് താഴെ നിന്ന് ഇവൾ സ്റ്റെപ്പിൽ കയറിയിട്ട് ഇങ്ങനെ അവരുടെ അടുത്ത് പറയുകയാണ്, ചേച്ചി ഇന്നലെ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോയ റീഫില്ലറിന് നിബില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എന്തിപ്പം അവരെന്ത് ചെയ്തു, അത് വാങ്ങിയിട്ട് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് രണ്ട് സൈഡിലും, ഇപ്പം ബാക്ക് സൈഡിലും കുറച്ച് ഭാഗം മഷിയില്ലാത്ത ഭാഗമുണ്ടല്ലോ, അതുപോലെ ഫ്രണ്ടിലും മഷിയില്ലാത്ത ഭാഗമാണ് ഉണ്ടായിരുന്നത്. ഇവളുടെ കയ്യിൽ നിന്ന് ആ നിബ് വാങ്ങിയിട്ട്, പേന വാങ്ങി, റീഫില്ലർ വാങ്ങിയിട്ട് ആ നിബ് ക്ലോസ് ചെയ്തിരുന്ന ഒരു ഭാഗമായിരുന്നു കേട്ടോ അത്. വേറെ അപ്പം അത് ഒരു അടപ്പ് പോലെ ഉണ്ടായിരുന്നു, ആ ക്യാപ്പിനെ അങ്ങ് എടുത്ത്. അപ്പം നമുക്ക് കാണുമ്പോഴത്തേനും നിബില്ലാന്നേ തോന്നുള്ളൂ. അവളുടെ തെറ്റ് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അങ്ങനെ തോന്നും. പക്ഷേ അവൾ പേനയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ആദ്യമായിട്ടായിരിക്കാം റീഫില്ലർ വാങ്ങിയത്, അതുകൊണ്ട് പറ്റിയതാണ്. പെട്ടെന്ന് അവരെന്ത് ചെയ്തു, അതിൻ്റെ ആ ക്യാപ്പങ്ങ് എടുത്തു കൊടുത്തു. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ടങ്ങ് എന്ത് ചെയ്തു, ചിരിച്ച് ഒരു എന്നാ അവൾ പറ അവളങ്ങ് ഒരുമാതിരി വിഷമിച്ചങ്ങ് സങ്കടവും വന്ന് അവൾക്ക് ചിരിയും വന്ന്, നമ്മളെ കൂടെയുള്ള എല്ലാവർക്കും ഭയങ്കരമായിട്ട് ചിരി വന്നു കേട്ടോ. അപ്പം അവിടെ നിന്ന ആൾക്കാരും കൂടെ അങ്ങ് ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ അത് വലിയൊരു അബദ്ധം. പിന്നെ ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെയാണ് ക്ലാസ്സിലെത്തിയത്.
ട്യൂഷൻ ക്ലാസ്സിൽ എത്തുന്നത് വരെയും ഭയങ്കര ചിരിയായിരുന്നു. പിന്നെ ക്ലാസ്സിൽ പോയിട്ട് ഈ കുട്ടികളെല്ലാം എന്തിനാ ഇങ്ങനെ ചിരിക്കണെന്ന് സാറ് വഴക്ക് പറഞ്ഞപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സാറും ഭയങ്കര ചിരിയായിരുന്നു. ട്യൂഷൻ സെൻറ്ററിലുള്ള ബാക്കി കുട്ടികളുമൊക്കെ ഭയങ്കര ചിരിയായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം നമുക്ക് ചിരിക്കാനുള്ളൊരു ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇതുപോലുള്ള അബദ്ധങ്ങൾ നമുക്ക് എല്ലാവർക്കും പറ്റുന്നതാണ്. പക്ഷേ ഒരു കാര്യം അവിടെ ഈ ഒരു അബദ്ധം അവൾക്ക് ഒഴിവാക്കാമായിരുന്നു. നമ്മളടുത്ത് പറഞ്ഞെങ്കിൽ നമ്മൾ പറയില്ലേ, എടി അത് നിബുണ്ട്, അത് ക്യാപ്പിട്ട് വെച്ചിരിക്കുന്നതാണ്, ആ ക്യാപ്പ് റിമൂവ് ചെയ്താൽ അത് നിബുണ്ട് എന്ന് പറയാം. പക്ഷേ അവൾ അത് എന്താ പറയുക, അതൊരു അബദ്ധം പോലെ അവൾക്ക് എന്ന് വെച്ചാൽ മറ്റുള്ളവരെ അറിയിക്കണ്ട, അത് അവർക്ക് പറ്റിയൊരു അബദ്ധമായിട്ടാണ് അവൾ കരുതി അതങ്ങ് കൊണ്ടുപോയത് കേട്ടോ. അത് ഇത്രയും ഒരു ഇത് ഒരു ഒരു തമാശയാവുമെന്ന് ആരും ചിന്തിച്ചില്ലായിരുന്നു. ഒരുപാട് ദിവസം അവൾക്ക് അതിൻ്റെ ഒരു എന്ത് ചെയ്തു നമ്മളിങ്ങനെ പറഞ്ഞ്, പക്ഷെ പുള്ളിക്കാരി പാവമാണ്, നമ്മളെന്ത് പറഞ്ഞ് കളിയാക്കിയാലും നമ്മുടെ കൂടെ നിൽക്കും, അതിന് പിണക്കമൊന്നുമില്ല കേട്ടോ. അത്രയും നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു ആ സമയത്ത് നമുക്കുണ്ടായിരുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് നമുക്ക് ക്ലാസ്സിൽ പോകുന്ന സമയത്തായാലും ഒരുപാട് ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളുണ്ടായിരുന്ന സമയങ്ങളാണ്. നല്ല നല്ല നമുക്കിപ്പോൾ ആ സമയത്ത് നമുക്ക് സങ്കടം വരുമെങ്കിലും ഇപ്പം നമുക്കതൊക്കെ ഓർത്ത് അല്ലെങ്കിൽ ഓർമ്മിച്ച് നമുക്ക് ചിരിക്കാൻ പറ്റിയ ഒരുപാട് സാഹചര്യങ്ങൾ, തമാശകൾ ഇപ്പം നമുക്ക് ലൈഫിൽ അത് എടുക്കാൻ പറ്റണുണ്ട്. ഇപ്പം അവരെയൊക്കെ ഒരുപാട് മിസ് ചെയ്യണുണ്ട്. വല്ലപ്പോഴോ കാണാറ്, എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നാട്ടിൽ പോകുമ്പോൾ കാണാം. അല്ലെങ്കിൽ നമ്മുടെ അക്കാഡമിയുടെ, നമ്മൾ പഠിച്ചിരുന്ന അക്കാഡമിക് ഇയറിലെ എന്തെങ്കിലും വാർഷികങ്ങളോ അങ്ങനെയൊക്കെ ഉള്ളപ്പം ഞാനധികം അങ്ങനെ ഒരു ഫംഗ്ഷനും പോവാറില്ല കേട്ടോ. ഞാൻ ഇത്രയും ദൂരം നിന്നങ്ങ് അധികം പോകാറില്ല. പിന്നെ എന്തെങ്കിലും നാട്ടിൽ, എൻ്റെ നാട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലും കല്യാണമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, നാളെ ഇലക്ഷൻ വോട്ടിടാൻ പോയപ്പോഴത്ത് കുറച്ച് പേരെ കണ്ടു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് ഞാൻ കാണുന്നതിന് അല്ലാതെ ഞാനിങ്ങനെ പൊതുവായിട്ടുള്ള ഫംഗ്ഷനൊന്നും അറ്റൻഡ് ചെയ്യാൻ അറ്റൻഡ് ചെയ്യാറില്ല. ഒരു ഒരുപാട് എന്താ പറയുക, നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, പിന്നെ ഏതെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സിൻ്റെ ചേച്ചിയുടെയോ അല്ലെങ്കിൽ ഏട്ടൻ്റെയോ ഒക്കെ കല്യാണത്തിനൊക്കെ പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് നല്ല നിമിഷങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്, നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇപ്പോൾ ഓർമ്മിക്കുമ്പോൾ ചില സമയത്ത് സങ്കടം വരും, എല്ലാവരെയും മിസ് ചെയ്യണുണ്ടല്ലോ. അതൊക്കെ നല്ലൊരു നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും പിന്നെ തിരിച്ച് കിട്ടാത്ത നിമിഷങ്ങളാണ്, എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പം അങ്ങനെയുള്ള ഫ്രണ്ട്സുകളും അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ. എന്തിനും ഏതിനും നമ്മുടെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഫ്രണ്ട്സിനോടൊപ്പം ഒരുമിച്ച് പുറത്ത് പോവുക, പാരൻസ് അറിഞ്ഞിട്ട് പോവുക, പാരൻസ് അറിയാതെ പോവുക, ഇങ്ങനെ പല സംഭവങ്ങളും. പാരൻസ് അറിയാതെ പോകുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു ഒരു സംഭവം ഒരു സ്ഥലത്താണ് ഞങ്ങൾ ട്യൂഷൻ സെൻറ്ററിലോ അല്ലെങ്കിൽ ബാക്കി ഫ്രണ്ട്സോ ഒന്നും അറിയാതെ ഞങ്ങൾ മാത്രം പോയ ഒരു ഇതുണ്ട്. അത് ഇനിയൊരു വീഡിയോയിൽ ഞാൻ പറയാം, അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ അതിനെപ്പറ്റി. അത് അത് ഇച്ചിരി പ്രശ്നമായൊരു ഇതാണ്, വേറെ ഒരിടവും അല്ല, അത് ഇപ്പോൾ പറയാം. ഒരിക്കൽ നമ്മുടെ അവിടെ ഒരു ഫങ്ഷന് മോഹൻലാൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മോഹൻലാലിനെ കാണാൻ തലേ ദിവസമൊന്നും ഞങ്ങളത് അറിഞ്ഞില്ല. ഉച്ചയ്ക്ക് രണ്ട് അല്ല ഒരു രാവിലെ പത്ത് മണിയായപ്പോഴത്തേനും ഒരു കുട്ടി വന്ന് പറഞ്ഞതാണ്, ഇന്ന് മോഹൻലാൽ ഇവിടെ ഒരു ഫങ്ഷന് വരുന്നുണ്ട് എന്ന് പറഞ്ഞു, ഒരു ഉദ്ഘാടനത്തിന് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് വീട്ടിൽ വിളിച്ച് ചോദിക്കാൻ ഉള്ള സാഹചര്യം, നമുക്ക് ഫോണോ അങ്ങനെയൊന്നുമില്ല. അപ്പം നമുക്ക് വീട്ടിൽ വിളിച്ച് ചോദിക്കാൻ പറ്റില്ല, പോയി ചോദിക്കാൻ പറ്റില്ല. ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് വീട്ടിൽ, നമ്മൾ ബസ്സിലൊക്കെയല്ലേ വരുന്നത്. അപ്പം പോയി ചോദിക്കാൻ പറ്റില്ല. മൂന്ന് മണിയാകുമ്പോൾ അവിടെ ഉദ്ഘാടനവുമാണ്. അപ്പം എന്തായാലും ഫങ്ഷൻ നമുക്ക് മോഹൻലാലിനെ കാണണം. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഞങ്ങൾ ഈ അപ്പോൾ ക്ലാസ്സിൽ ഫുള്ള് ബോയ്സും ഗേൾസും ഫുള്ള് പോയി. നമ്മുടെ ക്ലാസ്സിലെ ഗേൾസും ബോയ്സും എല്ലാം മോഹൻലാലിനെ കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അത് മോഹൻലാലിനെ കണ്ടു. നമ്മൾ സംസാരിക്കാനൊന്നും പറ്റിയില്ല, ദൂരെ നിന്ന് ഒന്ന് കണ്ടു. ഭയങ്കര തിരക്കായിരുന്നു, കണ്ടു. ആ ഒരു സന്തോഷത്തോടെ നമ്മൾ തിരികെ വന്നു. തിരികെ വന്നപ്പോഴത്തേനും സാറ് പറഞ്ഞു, നാളെ എല്ലാ കുട്ടികളുടെയും പാരൻസ് വന്നിട്ടല്ലാതെ ക്ലാസ്സിൽ കയറ്റില്ല. അങ്ങനെ വിഷമിച്ച് ഇനി വീട്ടിലെന്താ പറയുക, വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛനമ്മയെ ദേഷ്യപ്പെടുവോ, ഒന്നും അറിയില്ല. അങ്ങനെ എന്തായാലും വീട്ടിൽ വന്ന് കാര്യം പറഞ്ഞു. അപ്പോൾ കാര്യം പറഞ്ഞപ്പോഴത്തേനും സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മ പറഞ്ഞത്, അയ്യോ ഞാൻ അറിഞ്ഞെങ്കിൽ ഞാനും വരുമായിരുന്നല്ലോ മക്കളെ. സത്യത്തിൽ എനിക്കപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നമ്മളങ്ങനെ വേറെ തെറ്റുകളിലേക്കല്ലല്ലോ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും മോഹൻലാലിനെ കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉള്ളത് കൊണ്ട് മോഹൻലാൽ വന്ന സമയത്ത് നമ്മളെല്ലാവരും പോയി. അപ്പം വീട്ടിൽ നിന്ന് എനിക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു പ്രതികരണമാണ് ഉണ്ടായിരുന്നത്. പിറ്റേന്ന് കുഴപ്പമില്ലായിരുന്നു, എല്ലാവരും അറ്റൻഡായി. അങ്ങനെ അത് എന്താണ്, അത് ഫ്രണ്ട്സുമായിട്ടുള്ള ആ ഒരു ടൈമിലെ നമ്മുടെ ഒരു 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 സന്തോഷമാണ്. അപ്പം അത് അന്ന് മിസ് ചെയ്തിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് എന്നും അത് അയ്യോ മോഹൻലാൽ വന്നു നമുക്ക് കാണാൻ പോകാൻ പറ്റിയില്ല, ഇങ്ങനെ ഒരു വിഷമമായിരിക്കും. പക്ഷേ അന്ന് ആ ഫംഗ്ഷന് പോയി എല്ലാവരും കൂടെ നല്ല ഹാപ്പി ആയിരുന്നു. അതൊക്കെ ഇപ്പോഴും ഓർമ്മിച്ച് നമുക്ക് ചിരിക്കാൻ ഒരുപാട്, ഓർമ്മിച്ച് നമ്മൾ ചിരിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് നമുക്ക് സന്തോഷം ഉണ്ടാവും. ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമുക്ക് ഫാമിലിയിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി ഫ്രണ്ട്സുമായിട്ട് നമ്മൾ പോകുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് നമ്മൾ ഹാപ്പി ആയിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.